പൊന്നുപ്പച്ചിയും ഉമ്മച്ചിയും എന്നോട് കൽപ്പിച്ചതാണെങ്കിലോ എന്റെ കുഞ്ഞു പെങ്ങളെ കെട്ടിക്കുമ്പോ മോനെ അമ്പതും അമ്പതും സ്ത്രീധനം കൊടുത്തിട്ടാണ് കല്യാണം കഴിപ്പിച്ചത് അതുകൊണ്ട് പലിശയില്ലെങ്കിലോ മുതലെങ്കിലും വാങ്ങാതെ നിന്നെ കൊണ്ട് പെണ്ണ് കെട്ടിക്കൂല എന്ന് പറയുമ്പോ ചെറുപ്പക്കാരം ചെയ്യാത്തവരെ തൃപ്തിക്ക് വേണ്ടി സ്ത്രീധനം വാങ്ങാതെ വിവാഹം കഴിക്കാ പിതാക്കൾ വെറുത്താലും പെങ്ങളുടെ കടം ബാക്കി ഉണ്ടായാലും കുടുംബമങ്ങ് കൊടുവീടങ് വിൽക്കേണ്ടി വന്നാലും കല്യാണം കഴിക്കുന്നവെങ്കിൽ അവരാണായി മഹർ കൊടുത്തിട്ട് പോലും ഒരു തുണ്ട് ഭൂമി പോലും സ്വർണം പോലും ഒരിഞ്ച് പണം പോലും ആഗ്രഹിക്കാതെ റബ്ബിന്റെ തൃപ്തി മാത്രം ആഗ്രഹിച്ചിട്ടാണോ നമ്മൾ കല്യാണം കഴിച്ചു പോയത് ജീവിതത്തെ കെട്ടിപ്പെടുത്തുപോയത് ജീവിതത്തിന്റെ സുഖവും ദുഃഖവും റബ്ബിന്റെ സിഷ്ടാനിഷ്ടങ്ങൾ മുന്നിൽ വെച്ചിട്ടാണോ